അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ സംഭവിച്ച കാര്യങ്ങൾ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. So once again welcome back to CS rockers. എല്ലാവർക്കും സുഖം സുഖം എന്ന് വിചാരിക്കുന്നു. പക്ഷേ ബിഗ് ബോസ് വീട്ടിലുള്ള ആർക്കും സുഖമല്ല എന്ന് എനിക്ക് തോന്നുന്നത്. അതായത് ബിഗ് ബോസ് വീട്ടിൽ അനീഷേട്ടനും തീരെ വയ്യാണ്ടായിരിക്കുന്നു. എന്നിട്ട് അനീഷേട്ടൻ പോയി നമ്മുടെ സിംഗിലിരുന്ന് വളരെ ഛർദ്ദിക്കുന്ന ഒരു രംഗം കാണാൻ സാധിക്കുന്നുണ്ട്. ഓടിച്ചെന്ന് ആദില നൂറയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. ഇതെന്തുകൊണ്ടാണ് ഇവരിങ്ങനെ വയ്യാണ്ടായിക്കൊണ്ടിരിക്കുന്നത്? തുടരെ തുടരെ ഓരോ ആൾക്കാർക്ക് വയ്യാണ്ടാവുന്നു. ഇന്നലെ നൂറയ്ക്ക് വയ്യാന്ന് പറയുന്നുണ്ടായിരുന്നു, ഗ്യാസ് കയറുന്നുണ്ടായിരുന്നു, വയറുവേദന എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇന്ന് അനീഷേട്ടൻ പോയി ഛർദ്ദിക്കുന്നു. അനീഷേട്ടൻ രാവിലെ തൊട്ട് പറയുന്നുണ്ട് എനിക്ക് തല ഇറങ്ങുക വയ്യാന്നൊക്കെ. സത്യത്തിൽ ഈ ഒരു കിച്ചൺ ടീം നമ്മുടെ ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങിയ അന്ന് തൊട്ട് തുടങ്ങിയതാണ് ഈ പ്രശ്നങ്ങൾ. സത്യത്തിൽ ഇപ്പോൾ വളരെ എൻഡ്യൂറൻസ് ടാസ്ക് ഒക്കെയാണ് വരുന്നത്. നല്ല രീതിയിലുള്ള ഫിസിക്കൽ സ്ട്രെങ്ത് ഒക്കെ ഇല്ലാന്നുണ്ടെങ്കിൽ വളരെ മൂഞ്ചലായിരിക്കും, നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് അമ്മാതിരി ടഫായിട്ടുള്ള ടാസ്ക് ഒക്കെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവർ ആവശ്യത്തിനുള്ള പ്രോട്ടീൻ ഇവർ കഴിക്കണം. പ്രോട്ടീൻ ആയിക്കോട്ടെ, കാപ്സ് ആയിക്കോട്ടെ, എന്താണെങ്കിലും ഇവർ കഴിച്ചേ തീരൂ. ഇല്ലെങ്കിൽ ഇങ്ങനത്തെ എൻഡ്യൂറൻസ് ടാസ്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇവരെന്ന് പറഞ്ഞാൽ നിവിനായിക്കോട്ടെ ആരാണെങ്കിലും ആ ഒരു ടാസ്കിൽ അല്ലെങ്കിൽ അവർക്ക് ആവശ്യമുള്ള ഫുഡൊന്നും കൊടുക്കുന്നില്ല. ഇപ്പൊ എന്തെങ്കിലും ഒരു തട്ടിക്കൂട്ടി ഒപ്പിച്ചൊരു പൊട്ട ഒരു കറി ഉണ്ടാക്കി കൊടുക്കും. അതൊരു ചോറ് പോട്ടെ, ചോറെങ്കിലും അറ്റ്ലീസ്റ്റ് എല്ലാവർക്കും തികയുന്ന പോലെ ഉണ്ടാക്കി കൊടുത്തൂടെ? അതുമില്ല. ഒരു ഇച്ചിരി ചോറ് മാത്രം കൊടുക്കലും ഫുഡില്ല, ഒന്നുമില്ല. ഇപ്പൊ ഇവർ സത്യത്തിൽ എല്ലാവരും വളരെ വീക്കാണ്. അതുകൊണ്ട് തന്നെയായിരിക്കും അനീഷേട്ടൻ തീരെ വയ്യാണ്ടായത്. നേരെ അനീഷേട്ടൻ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലോട്ട് വിളിക്കുന്നുണ്ട്. ബിഗ് ബോസ് വിളിച്ചു അവിടെ ചെന്ന് കുറച്ച് മെഡിസിൻസ് ഒക്കെ കൊടുത്തിട്ട് തിരിച്ച് പറഞ്ഞു വിടുന്ന രംഗം കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും എനിക്ക് ഉറപ്പാണ് ഇപ്രാവശ്യം ലാലേട്ടൻ വന്നിട്ട് എല്ലാവരും നെവിനെ ഉൾപ്പെടെ, നെവിനെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ഏറിൽ പോകാൻ സാധ്യത എനിക്ക് തോന്നുന്നു. ഈ ക്യാപ്റ്റൻസി ഏറ്റവും മോശപ്പെട്ട ഒരു ക്യാപ്റ്റൻസി എന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. ഇവർ ഈ ക്യാപ്റ്റൻസിയിൽ വന്നിട്ട് ഒരു പട്ടിക്കുഞ്ഞിന് കൊടുക്കുന്നൊരു വില പോലും ഇവർക്ക് ഇതുവരെ കിട്ടിയിട്ടുമില്ല. അത് കൊടുക്കേണ്ട രീതിയിൽ ഇവർ ഒരു കാര്യം ചെയ്തിട്ടുമില്ല. എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം മറക്കാണ്ട് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കുക കേട്ടോ. ബൈ.